எந்த quora.com போனாலும் இதுதான் பதில். ராமருக்கு கல்யாணம் ஆகும்போது வயசு 12, சீதைக்கு வயசு 6. இதை அண்டர்லைன் பண்ணி வச்சுருங்கோ. இப்போ வந்து சைல்ட் மேரேஜ் பண்ணலாமா? முதல்ல ஒரு கேள்வி வந்துடும். அவர் எப்படி சார் சைல்ட் மேரேஜ் பண்ணா? சாரதா ஆக்ட் என்ன ஆக்ட் இல்லையா? நம்ம எப்பவுமே
അപ്പോൾ മര്യാദയുടെ ആൾരൂപമായ രാമൻ സീതാദേവി വിവാഹം കഴിക്കുമ്പോൾ സീതാദേവിക്ക് വയസ്സ് 6. അപ്പോൾ ആയിഷ ബീവിയിൽ മാത്രമല്ല, നമ്മുടെ പൂർവ്വകാല ചരിത്രം പഠിക്കുമ്പോൾ, വേദങ്ങൾ പുരാണങ്ങളൊക്കെ പഠിക്കുമ്പോൾ അതിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ ഇവിടെ ഈ വീഡിയോ ഇട്ടത്, ക്ലിപ്പ് കേൾപ്പിച്ചത് നിങ്ങളെ ആരെയും പരിഹസിക്കാനോ അപഹസിക്കാനോ ഒരു മതത്തിന്റെ ആചാര്യനെ ജനങ്ങൾക്കിടയിൽ വഷളാക്കാനൊന്നും ഇട്ടല്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ യുക്തിവാദികൾ ഇത്തരം വിഷയങ്ങളിൽ പരിഹാസം ഉന്നയിച്ചാൽ ഈ 6-ാം വയസ്സും ശിശുവിവാഹമൊക്കെ അതിനൊക്കെ ഒരു അർത്ഥമുണ്ടെന്ന് പറയാം. കാരണം അവർക്ക് ദൈവവിശ്വാസമില്ല, എന്തും പറയാം. പ്രത്യേകമായി സ്ട്രക്ചറോ അതിർവരമ്പുകളില്ലാത്ത ചട്ടക്കൂടില്ലാത്ത ഒരു ജീവിതമാണ്. അവർക്ക് എന്തും പറയാം. അതുപോലല്ല സഹോദര സമുദായത്തിൽപ്പെട്ട സഹോദരങ്ങളോട് വിനയപുരസം പറയുകയാണ്. നമ്മളൊക്കെ വിശ്വസിക്കുന്ന നമ്മുടെയൊക്കെ വിശ്വാസത്തിന്റെ അതിന്റെ ചരിത്രപരമായ ചില കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമ്മുടെ മുൻഗാമികളായ പല ആളുകളും അത്തരം അനേകം സ്ത്രീകളെ വിവാഹം കഴിച്ചവരും അതുപോലെ തന്നെ ശിശുവിവാഹം കഴിച്ചവരൊക്കെയാണ്. എന്തിനേറെ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പേ പോകണ്ട, നമ്മുടെ കസ്തൂർബായും മഹാത്മാഗാന്ധിയുടെ ചരിത്രം തന്നെ പഠിച്ചാൽ നമുക്കത് ബോധ്യപ്പെടും. അതെല്ലാം അറിഞ്ഞിട്ടും ഒരു സമൂഹത്തോടുള്ള അന്ധമായ വൈര്യം വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് സാധാരണ ഒരു നേതാവല്ലല്ലോ, കോടാനുകോടി വരുന്ന മനുഷ്യരുടെ ഹൃദയത്തിൽ അവർ കൊണ്ടു നടക്കുന്ന അത്രയും അധികം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു നേതാവിനെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അല്ലെങ്കിൽ ആ മതത്തെ അല്ലെങ്കിൽ ആചാര്യനെ പരിഹസിക്കാൻ വേണ്ടി 6-ാം വയസ്സും 6-ാം നൂറ്റാണ്ടും ശിശുവിവാഹമൊക്കെ എത്രമേൽ ആളുകൾ പറഞ്ഞു. ഇപ്പം ഇവിടെ ഹൈന്ദവ ദാർശനികനായ പണ്ഡിതൻ ഇവിടെ പറഞ്ഞത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ട് കാണും. 6-ാം വയസ്സിലാണ് രാമൻ സീതയെ വിവാഹം കഴിക്കുന്നത്. ഇത് നിങ്ങളെ ഒന്നുകൂടി പറയുകയാണ്, ഇത് പരിഹസിക്കാൻ വേണ്ടി പറഞ്ഞല്ല. നമ്മൾ നമ്മുടെ ചരിത്രങ്ങളും നമ്മുടെ മുൻഗാമികളായ മഹാരഥന്മാരുടെ ചരിത്രമൊക്കെ നമ്മൾ പഠിക്കണം. അത് ആ യുഗത്തിന്റെ നീതിയാണ്.
இன்றைய காலகட்டத்தில் இருக்கக்கூடிய ரூல்ஸ் கான்ஸ்டிடியூஷனை வச்சு we will try judging Treta Yugam. அந்தந்த காலகட்டத்துல மாறும், அதை வச்சு பண்ணக்கூடாது. சீதைக்கு வயசு 6. இப்ப அடுத்த கேள்வி வரும், அந்த 6 வயசுல அண்ணரும் நோக்கினான் அவளும் நோக்கினாள்லாம் நடந்திருக்குமா சார்? நடந்திருக்கிறதா அவர் சொல்றார். சொல்ல வேண்டியது என்னுடைய கர்த்தவியம். இது இந்த மாதிரி எண்ணங்கள்லாம் தோன்றுமாம், அந்த ரொமான்டிக் ஃபீலிங்ஸ் எல்லாம் வருமா? ஏன்னா இதெல்லாம் தான் கேள்வி கேட்பா. 6 வயசுல சீதைக்கு கல்யாணம் ஆச்சுன்னு 4 ஸ்லோகங்கள், ஆரண்யா காண்டத்துல 2 ஸ்லோகம், கிஷ்கிந்தையில 1, அயோத்தியா காண்டத்துல 1, ஏன் பாலகாண்டத்திலே ஊனஷோடச வருஷோமேங்கிற ஸ்லோகத்தை வச்சு ராமருக்கு 12 சீதைக்கு 6ங்கிறது தீர்மானம் ஆயிடுது. தீர்மானமானது சும்மா சும்மா க்ளோஸ் ஆன கேஸ் எல்லாம் இன்னைக்கு ஒரு
പക്ഷെ പിൽക്കാലത്തേക്ക് വന്നപ്പം നമ്മൾ അത്തരം കാര്യങ്ങളെ അത്രമേൽ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് തെറ്റായതുകൊണ്ടല്ല, ഓരോ കാലഘട്ടം വരുമ്പോഴും അതിനതിൻ്റെതായ ഒരു രീതി ഉണ്ടാവും. അതുകൊണ്ട് സ്നേഹത്തെ പറയുകയാണ്, യുക്തിവാദികൾ പ്രചരിപ്പിക്കുന്ന അത്തരം കാര്യങ്ങളിൽ ഇസ്ലാമിനെ എതിർക്കുന്നല്ലോ, ഇസ്ലാമിന്റെ ആചാര്യനെ എതിർക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് നമുക്കൊന്ന് കൂടിക്കൊടുത്തേക്കാമെന്ന് വിചാരിച്ച് ആഹ്ലാദഭരിതരായി വരുന്നവരോടൊക്കെ സസ്നേഹം പറയാനുള്ളത്, സമീപകാലത്ത് മൈത്രേയൻ പറഞ്ഞൊരു വാചകമുണ്ട്, ആത്യന്തികമായി ശരിയൊന്നുമില്ല, ആത്യന്തികമായി തെറ്റൊന്നുമില്ല, അഥവാ ധർമ്മം അധർമ്മമൊന്നുമില്ല എന്നുള്ളത്. എല്ലാ വേദങ്ങളും ധർമ്മം പഠിപ്പിക്കുന്നതാണ്. എല്ലാ മതങ്ങളും ഒന്നാണെന്നല്ല, എല്ലാ മതങ്ങളും ഒന്നാണെന്നല്ല ഞാൻ വാദിക്കുന്നത്. പക്ഷേ എല്ലാ മതവും പഠിപ്പിക്കുന്ന, മുന്നോട്ട് വെക്കുന്ന ധർമ്മങ്ങൾ ഒന്നല്ലേ? കള്ളുകുടി, വ്യഭിചാരം, ചൂതുകളി, അക്രമം, കൊലപാതകം, ഏതെങ്കിലും മതത്തിന്റെ ദർശനങ്ങൾ ഇത് ശരിവെക്കുന്നുണ്ടോ? ഇല്ല. ഇസ്ലാം അത് തെറ്റാണെന്ന് പറയുന്നു, ഹൈന്ദവ ദർശനം തെറ്റാണെന്ന് പറയുന്നു, ബുദ്ധ ജൈന മതം തെറ്റാണെന്ന് പറയുന്നു, ക്രൈസ്തവത എന്തായാലും തെറ്റാണെന്ന് പറയുന്നു. എന്നിരിക്കെ എന്തിന്റെ പേരിലാണ് ഈ നമ്മൾ വിശ്വാസികളായ ധർമ്മത്തെക്കുറിച്ച് പഠിക്കുന്ന നമ്മൾ ഒരു മതവിശ്വാസികൾ മറ്റൊരു, ഇപ്പം നമ്മൾ ഉൾക്കൊള്ളുന്ന വിശ്വാസം ശരിയാണെങ്കിൽ അതിനെ നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ, അത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ, അതിന്റെ എല്ലാ തത്വങ്ങളും ജനങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കൂ. എന്തിനാണ് അപരമത വിദ്വേഷവും മറ്റൊന്നിനെ അപഹസിച്ചിട്ട് അതിന്റെ മുകളിൽ നിന്നുകൊണ്ട് ആസ്വാദനം കണ്ടെത്താൻ ശ്രമിക്കുന്നത്? അതുകൊണ്ട് നമുക്ക് സ്വന്തമായി